ഓം ശ്രീ സായിരാം. നമ്മൾ ഭഗവാന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും വഴിതെറ്റില്ല. എത്ര പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും എന്നതിന് ഒരു ബാലവികാസ് കുട്ടികളുടെ ഒരു കഥയാണ് ഇത്. പക്ഷേ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കേട്ടൊരു കഥ, എന്നും ഓർമ്മിക്കാനൊരു കഥയായിട്ട് എനിക്കത് തോന്നി. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും കൂടെ അത് ഷെയർ ചെയ്യുകയാണ്. മിക്കവാറും പേർക്ക് അറിയാവുന്നതായിരിക്കും, എന്നാലും എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ അത് പറയുകയാണ്. ഒരിക്കൽ ഒരു പക്ഷി കടലിന്റെ കരയിൽ മൂന്നാല് മുട്ടകളിട്ടു. എന്നിട്ടത് തീറ്റ തേടാൻ പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും തീറ്റ തേടി വന്നിട്ട് ഈ മുട്ട നോക്കും എത്രയുണ്ട് എന്നൊക്കെ. ഒരു ദിവസം തീറ്റ തേടിയിട്ട് വന്നപ്പോഴത്തേക്കും തന്റെ മുട്ടകൾ കാണുന്നില്ല. പക്ഷിക്കാകെ വേവലാതിയായി. അപ്പോൾ പക്ഷിക്ക് മനസ്സിലായി തന്റെ മുട്ടകൾ ഈ കടലാണ് എടുത്തത്, അല്ലെ സമുദ്രത്തിലാണ് പോയത് എന്ന് പക്ഷിക്ക് മനസ്സിലായി. അപ്പോൾ പക്ഷി സമുദ്രത്തിനോട് പറഞ്ഞു, ആ മുട്ടകൾ എനിക്ക് തിരിച്ചു തരണമെന്ന്. അപ്പോൾ സമുദ്രം വളരെ അഹങ്കാരത്തോടെ, നിനക്കെന്ത് ചെയ്യാൻ പറ്റും, ഞാൻ തരുന്നില്ല എന്ന് ധാർഷ്ട്യത്തോടെ മറുപടി പറഞ്ഞു. അപ്പോൾ പക്ഷി പറഞ്ഞു, ഞാൻ നിന്റെ വെള്ളം എല്ലാം വറ്റിച്ച് കളയുമെന്ന്. അപ്പോൾ സമുദ്രത്തിന് പരിഹസിക്കുകയാണ് ചെയ്തത്. നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞ് സമുദ്രം പരിഹസിച്ചു. അപ്പോൾ എങ്കിലും പക്ഷി സമുദ്രത്തിലെ വെള്ളം കോരി വേറൊരു സ്ഥലത്ത് കൊണ്ട് ഒഴിക്കാൻ തുടങ്ങി. എത്ര കോരിയിട്ടും സമുദ്രത്തിലെ വെള്ളത്തിന് ഒരു കുറവും ഉണ്ടായില്ല. പക്ഷേ ബാക്കി ചുറ്റും കുറേ പക്ഷികളൊക്കെ പറന്ന് വന്ന് ഈ കുഞ്ഞു പക്ഷിയെ കളിയാക്കിയിട്ട് പോയി, നീ എത്ര വിഡ്ഢിത്തമാണ് ഈ കാണിക്കുന്നത്. പക്ഷേ ഈ ജീവി അല്ലെങ്കിൽ ഈ പക്ഷി തന്റെ ഉത്തരവാദിത്തം നിന്ന് മാറിയതേ ഇല്ല, തന്റെ പ്രതിജ്ഞയിൽ നിന്ന് മാറിയതേ ഇല്ല. ഒരമ്മയുടെ സ്നേഹം, അല്ലെങ്കിൽ ഒരു അമ്മയുടെ സ്നേഹമാണത്. അപ്പോൾ അതിങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. അപ്പോഴാണ് ആകാശത്തു കൂടെ പോയ പരുന്ത് കുറേ പക്ഷികളിങ്ങനെ ഒരു സ്ഥലത്ത് കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടിട്ട് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ പറയും, എന്റെ മുട്ടകളിങ്ങനെ സമുദ്രമെടുത്തു, ചോദിച്ചപ്പോൾ തരുന്നില്ല എന്ന് പറയും. അപ്പോൾ അത് ഗരുഡനായിരുന്നു. ഗരുഡൻ വന്നിട്ട് ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറിച്ച് ഗരുഡനും കുറേശ്ശെ വെള്ളം കോരിക്കൊണ്ട് പോകാൻ തുടങ്ങി. അപ്പോൾ സമുദ്രത്തിന് മനസ്സിലായി, ഗരുഡൻ വന്നാൽ ഗരുഡന്റെ പുറത്ത് എപ്പോഴും മഹാവിഷ്ണു കാണുമെന്നറിയാവുന്ന സമുദ്രം പേടിച്ചു പോയി. ഇനി എന്തായാലും രക്ഷയില്ല, ഈ കടുംപിടുത്തമൊന്നും തനിക്ക് പറ്റില്ല എന്ന് മനസ്സിലായി. പെട്ടെന്ന് സമുദ്രം ആ മുട്ടകൾ തിരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് ഒരു ദൃഢനിശ്ചയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ ചുറ്റുമുള്ള പ്രകൃതി പോലും നമുക്ക് അനുകൂലമായിട്ട് ഭവിക്കും. നല്ല കാര്യങ്ങൾക്കാണെന്ന് കൂടെ ഓർക്കണം.
നമ്മൾ ദൃഢനിശ്ചയത്തോടെ പ്രവൃത്തിയെടുത്താൽ ആദ്യമൊക്കെ ഒരുപാട് പേര് കളിയാക്കും, പിന്നെ നമ്മുടെ പ്രവൃത്തി തടസ്സപ്പെടുത്താൻ ഒരുപാട് പേര് കാണും. പക്ഷേ ആ ഭഗവാൻ അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കാറ്റിൽ പറന്നു പോവുകയും നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും എന്ന് ഈ കഥ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇത് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു തത്വത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ അല്ലെങ്കിൽ അതിനു വേണ്ടി നിലകൊള്ളുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. ഒരുപാട് വിമർശനങ്ങൾ നമുക്ക് ചുറ്റും നിന്ന് വരാം, ഒരുപാട് തടസ്സങ്ങളുണ്ടാകാം. പക്ഷേ അപ്പോഴെല്ലാം നമ്മൾ ഓർക്കുക, നമ്മൾ ആ പക്ഷിയെപ്പോലെ ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ കയ്യിൽ പിടിച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ ലക്ഷ്യത്തിലേക്ക് കുതിക്കുക തന്നെ ചെയ്യും. അത് ഈ തടസ്സങ്ങളെല്ലാം ഒരു ദിവസം മാറിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. ആ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളിനോടൊപ്പം ചേരാൻ അല്ലെങ്കിൽ ആ ഒരു തത്വത്തിനൊപ്പം നിൽക്കാൻ ഒരുപാട് സഹായങ്ങൾ ഈ പ്രകൃതി തന്നെ നമുക്ക് ഒരുക്കിത്തരുമെന്നാണ് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഈ കഥ കേൾക്കുമ്പോൾ ഇത്രയൊന്നും അതിനൊരു വ്യാപ്തി ആലോചിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ജീവിതത്തിലെ അനുഭവങ്ങളാണ് അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാനും അതിൻ്റെ തത്വം ഉൾക്കൊള്ളാനും ഇപ്പോഴാണ് കഴിഞ്ഞത്. 20 വർഷത്തിന് മുമ്പേ കേട്ട കഥയായിരുന്നു. പക്ഷേ 20 വർഷമെടുത്തു അതിൻ്റെ തത്വം മനസ്സിലാകാൻ. അപ്പോൾ എപ്പോഴും നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയട്ടെ, നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയട്ടെ, ശാസ്ത്രം നമുക്ക് പ്രമാണമാകട്ടെ. ഗീതാശാസ്ത്രമെന്ന് പറയുന്നത് ഇപ്പോൾ യൂട്യൂബ് വളരെയധികം എല്ലാവർക്കും തുറന്നു കിടക്കുന്ന ഒരു പാതയാണ്. അതിലെ തത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഭഗവാൻ എന്താണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നതെന്ന് നമുക്കറിയാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കും നമ്മൾ ഓരോരുത്തരും ഓരോ എനർജി പാക്കറ്റ്സാണ്. അതായത് നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ ഭഗവാൻ ഉള്ളിൽ നിറച്ചിട്ടാണ് നമ്മെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് ഒരു നിരാശയുടെയോ അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ എന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയിലൊന്നും പോവേണ്ട ഒരു സാഹചര്യവും നമുക്കില്ല. നമ്മുടെ ഉള്ളിലാണ് എല്ലാം നിറഞ്ഞിരിക്കുന്നത്. അത് ഏത് വഴിയെ അത് വഴി തിരഞ്ഞെടുക്കേണ്ടത് മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഭഗവാനിലേക്ക് തിരിയണോ അതോ വേറെ ഏതെങ്കിലും വഴിയെ പോകണോ, ആ ഒരു ജംഗ്ഷൻ അതാണ് നമുക്ക് അവിടെ എത്തുമ്പോൾ ലെഫ്റ്റ് തിരിയണോ റൈറ്റ് തിരിയണോ എന്നുള്ള ആ ഒരു തീരുമാനം മാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമ്മെ ഇതിനൊരു കഥ പറയുന്നത്, ഒരിക്കലൊരു ബുദ്ധ ഭിക്ഷു ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാനെത്തി. അപ്പോൾ നമ്മൾ പണ്ട് കേട്ട ഋഷിശൃംഗൻ്റെ കഥയുമായിട്ട് ഇതിൻ്റെ സാദൃശ്യമുള്ളതുപോലെ തോന്നും. ആ ബുദ്ധ ഭിക്ഷുവിന് വേറെ പുറം ലോകമായിട്ടൊരു പരിചയവുമില്ലായിരുന്നു. അപ്പോൾ ആ വീട്ടിലെ പെൺകുട്ടി വന്ന് ഭക്ഷണം വിളമ്പുമ്പോൾ ഗൃഹനാഥനോട് ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ എൻ്റെ ശരീരത്തിൽ നിന്ന് ഈ കുട്ടിയുടെ ശരീരത്തിന് പ്രത്യേകത എന്ന് ബുദ്ധഭിക്ഷു ചോദിക്കുമ്പോൾ ഗൃഹനാഥൻ പറഞ്ഞു കൊടുക്കും, ഭാവിയിലുണ്ടാകുന്ന മക്കൾക്ക് വേണ്ടി ആ ആഹാരം അല്ലെങ്കിൽ അവരെ പാലൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടിക്കൊരു പ്രത്യേകത ദൈവം കൊടുത്തിരിക്കുന്നതെന്ന് ബുദ്ധഭിക്ഷുവിന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അടുത്ത നേരത്തേക്കുള്ള ഭക്ഷണം കരുതി വെച്ചിട്ടായിരുന്നു ബുദ്ധഭിക്ഷു ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഭക്ഷണം തിരിച്ചു കൊടുത്തിട്ട് അദ്ദേഹം പറയും, ഭാവിയിൽ ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടി പോലും ഇത്രയും ഒരു കരുതൽ നടത്തുന്ന ദൈവം എൻ്റെ അടുത്ത നേരത്തെ ഭക്ഷണവും അറേഞ്ച് ചെയ്തോളും എന്ന് എനിക്ക് ബോധ്യമായി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എടുത്തു വെച്ച ഭക്ഷണം ആ ഗൃഹനാഥൻ്റെ കയ്യിൽ തിരിച്ചു കൊടുക്കും. നമുക്കുണ്ടാവേണ്ടതും ഈ ഒരു ബോധമാണ്. ഈ പ്രകൃതി അല്ലെങ്കിൽ ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത് നമ്മെ സഹായിക്കാനാണ്. എല്ലാ അനുഗ്രഹങ്ങളും ബുദ്ധിയും വിവേകവും ശക്തിയും എല്ലാം തന്നാണ് നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. ആ ഭഗവാന് നമ്മെക്കുറിച്ച് വളരെ വലിയ പ്രതീക്ഷകളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ചുവടും ശ്രദ്ധിച്ച് വയ്ക്കുക, ആ നമ്മുടെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കുക, അന്ധവിശ്വാസമാകാതെ ശാസ്ത്രത്തിനനുസരിച്ച് നമ്മുടെ വിശ്വാസം നമ്മൾ ക്രമപ്പെടുത്തുക, നമ്മൾ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം നമ്മൾ വിജയത്തിലേക്ക് കുതിക്കുക തന്നെ ചെയ്യും. പെട്ടെന്നായിരിക്കും നമുക്ക് മാറ്റം വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും കഥ ഇഷ്ടമായി എന്ന് കരുതുന്നു. ജയ് സായിറാം.